ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ കൊടുമുടിയിൽ നിന്ന മണ്ണായിരുന്നു പാലക്കാട്. ആ പാലക്കാട് മണ്ണിൽ ഷാഫി പറമ്പിലിന്റെ പിന്മുറക്കാരനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമ്പോൾ BJP ക്യാമ്പിലും അതുപോലെ തന്നെ CPM ക്യാമ്പിലും നിലവിളി തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, വലിയ ട്വിസ്റ്റുകളാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി നടന്നത്. BJP വെടിഞ്ഞ് കോൺഗ്രസിലേക്കുള്ള സന്ദീപ് വാര്യറുടെ കാലുവെപ്പ് പോലും വമ്പൻ ട്വിസ്റ്റായിരുന്നു ഉണ്ടായത്. അപ്പോഴും സന്ദീപ് വാര്യറിന് വെറും പുല്ലുവില മാത്രം നൽകിയ BJPക്ക് കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ പാലക്കാട് നേരിടേണ്ടി വന്നത്. സന്ദീപ് കളമറിഞ്ഞ് കളിച്ചപ്പോൾ പാലക്കാട് BJPക്ക് കുറഞ്ഞത് 7000 വോട്ടുകളാണ്. സന്ദീപ് പാലക്കാട് ഒരു ചുക്കും ചെയ്യില്ല എന്ന് പറഞ്ഞ BJPയുടെ ആത്മവിശ്വാസത്തിലേറ്റ തിരിച്ചടി തന്നെയാണ് ഇത് എന്ന കാര്യത്തിൽ സംശയമില്ല. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം ഉറപ്പിച്ചതിനു പിന്നാലെ BJPയെ കടന്നാക്രമിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് സന്ദീപ് ഇപ്പോൾ. പാലക്കാട്ടെ പരാജയത്തിന്റെ ഉത്തരവാദിത്വം BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണെന്നും സുരേന്ദ്രൻ രാജിവെക്കാതെ ആ പാർട്ടി രക്ഷപ്പെടുമെന്ന് കരുതുന്നില്ലെന്നുമാണ് സന്ദീപ് ഇപ്പോൾ ആഞ്ഞടിച്ചിരിക്കുന്നത്. സുരേന്ദ്രനെയും അനുയായികളെയും അടിച്ചു പുറത്താക്കി ചാണകവെള്ളം തളിച്ച് ശുദ്ധീകരിക്കാതെ BJP രക്ഷപ്പെടില്ല എന്ന് മാത്രമല്ല, അടുത്ത തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPക്ക് ഭരണം നഷ്ടമാകുമെന്നും തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് സന്ദീപ് ഇപ്പോൾ. സന്ദീപിന്റെ ആ വാക്കുകളിലേക്ക്.
സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ചീള് കേസാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും, ഇതൊക്കെയാണല്ലോ പറഞ്ഞിരുന്നത്. എനിക്ക് പാലക്കാട്ടെ ജനങ്ങൾ, ആ ജനങ്ങളിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഇവിടെ ബഹുമാന്യനായിട്ടുള്ള KPCC president, ബഹുമാനായിട്ടുള്ള പ്രതിപക്ഷ നേതാവ്, പ്രിയപ്പെട്ട ഷാഫി പറമ്പിൽ, പ്രിയപ്പെട്ട ശ്രീകണ്ഠേട്ടൻ, പ്രിയപ്പെട്ട തങ്കപ്പേട്ടൻ, ഇവരുടെ എല്ലാവരുടെയും നേതൃത്വം നടത്തിയിട്ടുള്ള ഉജ്ജ്വലമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമുണ്ട്. ഒരു കാര്യം നിസ്സംശയം പറയാം, പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ BJPയുടെ അടിവേര് UDF മാന്തിയിരിക്കുകയാണ്.
അതായത് ഈ പാലക്കാട് നഗരസഭയിലുണ്ടാ
ഞാൻ പറഞ്ഞല്ലോ, സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. സന്ദീപ് വാര്യർ ചീള് കേസാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും. മനസ്സിലായല്ലോ? ഞാൻ ഇത് മുഴുവൻ ഞാൻ ആദ്യത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവര് വഞ്ചിച്ചിരിക്കുന്നത് ബലിദാനികളെയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം, ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം K സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ BJP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാളെ രാജിവെക്കണ്ടെന്നാ.
അതായത് ഈ നഗരസഭയിൽ ഇപ്പോ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് എഫക്റ്റാണോ?
എന്താ സംശയം? പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റി ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, പാർലമെന്റ് ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, നിയമസഭ ഇലക്ഷൻ നടന്ന കൃഷ്ണകുമാർ, കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ BJP എന്ന് എഴുതിക്കൊടുത്ത ഈ BJPയുടെ നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന്റെ ഉത്തരവാദികൾ.
കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി വന്ന് അടിച്ച് പുറത്താക്കി ചാണകവെള്ളം തെളിച്ച് ശുദ്ധീകരിക്കാതെ ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. ആ പാർട്ടി കേരളത്തിൽ രക്ഷപ്പെടാൻ.
ഈ നഗരസഭയിലെ UDF ഉണ്ടാക്കിയിരിക്കുന്ന മുന്നേറ്റം സന്ദീപ് ഇഫക്റ്റ് ആണെന്നാണോ?
ഞാൻ ഒരിക്കലും പറയില്ല. UDFന്റെ പ്രവർത്തകരുടെ അധ്വാനത്തിന്റെ ഫലമാണ്. അടുത്ത അടുത്ത മുനിസിപ്പൽ തെരഞ്ഞെടുപ്പോടുകൂടി പാലക്കാട്ടെ മുനിസിപ്പാലിറ്റിയുടെ ഭരണം കൂടി അതിന് നഷ്ടപ്പെടാൻ പോകുകയാണ്.
അങ്ങയുടെ ഒരു സ്വാധീനം കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്.
ഞാൻ നിസ്സാരക്കാരനാണ്. ഞാൻ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. സാധാരണ പ്രവർത്തകർക്കൊപ്പം പ്രവർത്തിക്കുന്ന ഒരു പ്രാദേശിക നേതാവ് മാത്രമാണ് ഞാൻ. സുരേന്ദ്രൻ ബഹിരാകാശത്തുള്ള നേതാവാണ്. ബഹിരാകാശ നേതാവാണ്.
ഒരു മധുര പ്രതികാരമാണ്.
ഒരു പ്രതികാരവുമില്ല. ഞാൻ വളരെ നിസ്വാർത്ഥനായിട്ടുള്ള പൊതുപ്രവർത്തകനാണ്. ഞാൻ പാവപ്പെട്ടവനാണ്.
സന്ദീപ് വന്ന UDF തോറ്റുപോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആരാ പറഞ്ഞ? മറുനാടൻ മലയാളിയല്ലേ പറഞ്ഞത്? എനിക്ക് ഷാജി ചേട്ടനോട് സ്നേഹം മാത്രം. പക്ഷെ അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം കണ്ടു. അദ്ദേഹത്തിന്റെ സ്നേഹം മാത്രം.